അയ്യോ, ഇയാൾ ഓക്കെ ആണോ? സൂപ്പർ പ്രാന്തം വാവോ. പുറത്ത് മഴ തകർക്കുവാണ്. അപ്പൊ നമ്മുടെ പിള്ളകൾ താണ്ട് ഒരു പിള്ള ഇവിടെ പുതച്ച് കിടക്കുന്നു, വേറൊരു പിള്ള ഇവിടെ കൂടാരത്തിനകത്ത് കയറിയിരിക്കുന്നു. എന്ത് പിള്ളേ, ഓക്കെ അല്ലേ? ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവന് ഭയങ്കര അസൂയ, ഞാൻ ഇവർക്ക് ഇതൊക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തേന്. ഇവനിതേ കിട്ടിക്കഴിഞ്ഞാൽ അവനെല്ലാം തകർക്കും. അവന് പേപ്പർ കാണുമ്പോൾ അവനിങ്ങനെ കലിപ്പ് വരും. ഈ തുണി കാണുമ്പോഴും കലിപ്പാണ്. അവന് ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പുതച്ചിട്ടേക്കുവാണ് ഇവിടെ. ഉറങ്ങ് ബാബു, ബാബോ സൂപ്പർ പ്രാന്തം ബാബോ. കള്ളുറക്കോ കള്ളുറക്കോ, ഉറങ്ങിക്കോട്ടെ. കണ്ണപ്പായി ഉറങ്ങടി പെണ്ണേ നീ. മീശക്കാരനാ, മീശക്കാരൻ കുഞ്ഞ്, ഉറങ്ങിക്കോട്ടെ. ഉറങ്ങിക്കോ, ഉച്ചയ്ക്ക് എണീറ്റാ മതി, അതുവരെ കിടന്ന് ഉറങ്ങിക്കോ. മഴ തകർക്കുവാണേ, തണുക്കുന്നേ, ഞങ്ങൾക്ക് എല്ലാവർക്കും തണുക്കുന്നേ. വേഗം കിടന്ന് അങ്ങ് ഉറങ്ങങ്ങോട്ട് അങ്ങോട്ടാ. എന്ത് വാ അങ്ങ് വായി നോക്കി നിക്കുന്നേ. എടി നിന്നെ ഞാൻ നിന്നെ ഞാൻ പഞ്ചറാക്കണ്ടായി കിടന്ന് ഉറങ്ങാനാ പറഞ്ഞു പെണ്ണുമ്പിള്ളേ. അങ്ങോട്ട് പെണ്ണേ, ഇയാൾ ഓക്കെ ആണോ? നമ്മുടെ കൂടാരമൊക്കെ നമുക്ക് കൂടാരമൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ കുറച്ച് ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അടിവശത്തും പേപ്പർ വെച്ചിട്ടുണ്ട്, മണ്ടവശത്തും പേപ്പർ വെച്ച് കൂടാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ ഓക്കെ അല്ലേ? ആ ഇയാളും കിടന്ന് ഇനി ഉറങ്ങിക്കോ. ഇയാൾ ഉറങ്ങ ഉറങ്ങി തുടങ്ങി തോന്നുന്നു. അയ്യോ എടാ, എന്തുവാടാ പ്രശ്നം? എടാ പുതച്ച് തന്നപ്പോ എന്താ അഹങ്കാരം എത്ര വളച്ചെടുക്കടാ ചെറുക്കാ. ഉറങ്ങിക്കോ കിടന്നു. എന്റെ കൊച്ചിനെ നോക്ക്, ആൾക്ക് എന്തെങ്കിലും കിട്ടിയ വേറെ അവിടെ ഇരുന്നോളും. ഇതൊരു പാവം പെണ്ണാണത്. അതുപോലാണോ നീയേ കുരുത്തം കെട്ടതേ? കണ്ണ് കണ്ണ് ഞാൻ ശരിയാക്കി ഞാൻ. ഉറങ്ങടാ നീ, കണ്ണ് തുറന്ന് കിടക്കുന്നു കേട്ടോ. ഉറങ്ങടാ നീ, മാക്കാനെ ഉറങ്ങടാ മാക്കാൻ കുഞ്ഞെ. എടാ ഉറങ്ങാനാ പറഞ്ഞത്. എടാ എടാ നിനക്കും പുതപ്പൊക്കെ ഉണ്ടോ, നീ ഒന്ന് ഉറങ്ങടാ അങ്ങോട്ട്. ഭയങ്കര ക്യൂട്ട്. ഇവരെ കാണുമ്പോ അങ്ങ് തിന്നാൻ തോന്നും. അങ്ങ് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് അങ്ങ് ശരിയാക്കാൻ തോന്നും. പിള്ളേരെല്ലാം ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്. എന്റെ കൂട്ട് ബേബി കൂട്ട് ബേബി. ആ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോ പൊന്നു, ഉറങ്ങിക്കോ പൊന്നു, ഉറങ്ങിക്കോ. അയാൾ ഉറങ്ങിക്കഴിഞ്ഞു, ഉറക്കം കഴിഞ്ഞു. ഇപ്പൊ ഒരു അരമണിക്കൂറായി മഴ തുടങ്ങിയിട്ട്. രാവിലെ വരെ മഴ തോന്നിക്കുമായിരുന്നു. ഇപ്പൊ ഏകദേശം പതിനൊന്ന് മണിയായി. മോർണിംഗിലൊക്കെ ഏഴ് മണി ആറ് മണിയൊക്കെ ടൈമിൽ മഴ തോന്നു കിടക്കുമായിരുന്നു.
ആ, നല്ല ഫ്ലോയിലാണ് പെയ്യുന്നത്.